ഡ്രൈഡേയിൽ മദ്യം ശേഖരിച്ച് വിൽപ്പന നടത്തുകയായിരുന്ന യുവാവിനെ ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. വണ്ടൻമേട് മാലി സ്വദേശി ചക്കനാൽ സുനിൽ നാരായണനാണ് എക്സൈസിന്റെ പിടിയിലായത്. രണ്ട് ദശാംശം എട്ട് ലിറ്റർ മദ്യവും അറുന്നൂറ് രൂപയും ഇയാളിൽ നിന്നും കണ്ടെടുത്തു.
ഡ്രൈഡേയിൽ മദ്യം ശേഖരിച്ചു വച്ച് വിൽപ്പന നടത്തുകയായിരുന്ന യുവാവിനെയാണ് ഉടുമ്പൻചോല എക്സൈസ് സംഘം പിടികൂടിയത്. വണ്ടൻമേട് വില്ലേജിലെ മാലി സ്വദേശി ചകനാൽ സുനിൽ നാരായണനെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. രണ്ട് ദശാംശം എട്ട് പൂജ്യം പൂജ്യം ലിറ്റർ മദ്യവും അറുന്നൂറ് രൂപയും ഇയാളിൽ നിന്നും കണ്ടെടുത്തു. മാലി ഭാഗത്ത് മദ്യക്കച്ചവടം രഹസ്യമായി നടക്കുന്നതായുള്ള നിരവധി പരാതികൾ ലഭിച്ചതിനെ തുടർന്നാണ് റെയ്ഡ് നടത്തിയത്. സുനിൽ മുൻപും അബ്കാരി കേസുകളിൽ പ്രതിയായി ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളയാളാണ്. എക്സൈസ് ഇൻസ്പെക്ടർ ലിജോ ഉമ്മന്റെ നേതൃത്വത്തിൽ preventive officer Anoop K S, Noushad M, Meeran K S, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ രേഖ ജി എന്നിവരാണ് റെയ്ഡിൽ പങ്കെടുത്തത്. പ്രതിയെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
വണ്ടൻമേട് മാലി ഭാഗത്ത് ചക്കനാൽ വീട്ടിൽ നാരായണൻ മകൻ സുനിൽ എന്നയാൾ രണ്ട് എണ്ണൂറ് ലിറ്റർ മദ്യം കൈവശം വെച്ച് വിൽപ്പന നടത്തിയത് ഡ്രൈ ഡേ ദിവസമായ ഇന്നലെ ഫെബ്രുവരി ഒന്നാം തീയതി കണ്ടുപിടിച്ച് ഒരു കേസെടുത്ത് ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കിയ ടിയാനെ പീരുമേട് ജയിലിൽ റിമാൻഡ് ചെയ്തു.
News bureau, Adimaly.